നമസ്കാരം. സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തോട് ചേർന്നുമൊക്കെ ധാരാളം ഇന്ത്യക്കാർ, കുറച്ച് മലയാളികൾ യുകെയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. പിന്നീട് വലിയ തോതിലുള്ള കുടിയേറ്റം നടക്കുന്നത് ഉഗാണ്ടയിലെ ഇദി അമീന്റെ കാലത്താണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും പീഡനം സഹിക്കാനാവാതെ അനേകം പേർ യുകെയിലേക്ക് എത്തി. സിംഗപ്പൂർ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ചില പ്രത്യേക വിസ ആനുകൂല്യങ്ങളിലൂടെ യുകെയിലേക്ക് മലയാളികളെത്തി. അവരായിരുന്നു വാസ്തവത്തിൽ യുകെയിലെ മലയാളികളായി 1998 വരെ അറിയപ്പെട്ടത്. 98-ൽ ടോണി ബ്ലെയർ അധികാരത്തിൽ വന്നപ്പോൾ വലിയ തോതിൽ കുടിയേറ്റ നിയമത്തിൽ ഇളവ് വരുത്തി. യുകെയിലെ ആരോഗ്യ മേഖലയിൽ, അതായത് നേഴ്സുമാരും ഡോക്ടർമാരും ദന്തിസ്റ്റുകളും ഫാർമസിസ്റ്റുകളും അടക്കമുള്ള വലിയൊരു വിഭാഗം ഇങ്ങോട്ട് വന്നു. കൂടാതെ IT മേഖലയിലേക്കും കുടിയേറ്റമുണ്ടായി. ഇങ്ങനെ രണ്ടു തരത്തിലും വന്ന മലയാളികളുടെ ഡിപ്പെൻഡന്മാർ അല്ലെങ്കിൽ ആശ്രിതന്മാരും ഇവിടേക്കെത്തി. അങ്ങനെ യുകെയിലെ മലയാളി സമൂഹത്തിന്റെ ആധിപത്യം 98 മുതൽ 2008 വരെ എത്തിയവരുടെ കൈകളിലേക്ക് മാറുന്നു. എന്നാൽ പിന്നീട് കോവിഡ് അനന്തരം മറ്റൊരു കുടിയേറ്റം കൂടി സംഭവിക്കുകയാണ്. 2020 മുതൽ 2024 വരെ നീണ്ടുനിന്ന ഒരു കുടിയേറ്റം. ഇതിനു മുമ്പൊക്കെ വന്ന മുഴുവൻ മലയാളികളെയും കവച്ചു വെച്ചുകൊണ്ട് ആയിരക്കണക്കിന് മലയാളികളാണ് യുകെയിലേക്ക് എത്തിയത്. നേഴ്സുമാർ മാത്രമല്ല, കെയറർമാരായി പോലും ആളുകൾ ഇവിടെ എത്തി. സ്കിൽഡ് ലേബർ ഉള്ളവർക്ക് മാത്രം വരാൻ കഴിയുന്നിടത്ത് വെറും ഡിഗ്രി ഉള്ളവരും അതുപോലും ഇല്ലാത്തവർ വരെ ഇവിടെ എത്തുകയുണ്ടായി. ഹോട്ടലുകളിലും കെയർ ഹോമുകളിലും പോസ്റ്റ് ഓഫീസുകളിലും ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളിലും റെസ്റ്റോറന്റുകളിലുമൊക്കെ ധാരാളം മലയാളികളെത്തി. എന്നാൽ 2024-ൽ കടുത്ത നിയന്ത്രണമാണ് സർക്കാർ പിന്നീട് ഏർപ്പെടുത്തിയത്. പൊടുന്നനെ ഇങ്ങോട്ടുള്ള നിയമനം നിൽക്കുകയായിരുന്നു. ഇതറിയാതെ യുകെയിലെത്തിയാൽ രക്ഷപ്പെടാം എന്ന് കരുതി അനേകം പേർ സ്റ്റുഡന്റ് വിസയിലും മറ്റും ഇവിടെ എത്തി കുടുങ്ങിക്കിടക്കുന്നു. ഇവിടെ സംഭവിച്ച മറ്റൊരു പ്രത്യേകത ധാരാളം വ്ളോഗർമാർ സൃഷ്ടിക്കപ്പെട്ടു എന്നതാണ്. അതിൽ ചിലരൊക്കെ വസ്തുതാപരമായി കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ടെങ്കിലും കുരുടന്മാർ ആനയെ കണ്ടതുപോലെ പലരും കുടിയേറ്റ നിയമമടക്കം മോർഗേജ് ഇൻഷുറൻസ് നിയമമടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് പലരും കണ്ടത്. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിക്കുന്ന പല വാർത്തകളും ഇവിടെ പടർന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ യുകെയിലെത്തി ഇവിടെ PRO സിറ്റിസൺഷിപ്പോ കിട്ടാതെ എക്സ്റ്റൻഷന് വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ കിട്ടിയതിനു ശേഷം PRന് വേണ്ടി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് പേരുണ്ട്. അവരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ നിയമമാറ്റത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ച ഒരു വാർത്ത, 2025 ജനുവരി മുതൽ 38,700 പൗണ്ട് വാർഷിക ശമ്പളമില്ലാത്ത ആർക്കും വർക്ക് പെർമിറ്റോ വിസയോ കിട്ടില്ല എന്ന തരത്തിലുള്ള പ്രചരണമാണ്. ഈ വാർത്തയിൽ പറയുന്നത് നേഴ്സുമാരും കെയറർമാരും അടക്കം ആർക്കും തന്നെ ഒരു വർഷം 38,700 പൗണ്ട് ശമ്പളമില്ലെങ്കിൽ വർക്ക് പെർമിറ്റ് കിട്ടില്ല എന്നാണ്. ഇത് വാസ്തവമാണോ? ഒരു വർഷം 38,700 പൗണ്ട് കിട്ടുന്ന ജോലി വളരെ കുറവാണ്. ഉദാഹരണത്തിന് ഒരു നേഴ്സിനെ ഇവിടെ നിയമനം കിട്ടുമ്പോൾ ബാൻഡ് 5 ആയി നിയമിക്കുന്നത് ഏതാണ്ട് 29,000 ശമ്പളത്തിനാണ്. അങ്ങനെ വന്നാൽ അവർക്ക് വിസ കിട്ടില്ല.
23,000 പൗണ്ടിൽ കൂടുതൽ ഉണ്ടാവില്ല കെയററുടെ ശമ്പളം. അതുകൊണ്ട് തന്നെ 38,700 പൗണ്ട് ശമ്പളമില്ലാതെ വർക്ക് പെർമിറ്റ് കിട്ടില്ലെങ്കിൽ ആർക്കും ഇവിടെ വർക്ക് പെർമിറ്റ് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. ആ വാർത്ത വാസ്തവമാണോ എന്ന് പരിശോധിക്കുകയാണ് മറുനാടൻ. വാസ്തവത്തിൽ ഏതാണ്ട് ഒരു വർഷം മുമ്പ് 2024 ജനുവരി ഏപ്രിൽ മാസങ്ങളിൽ നടപ്പിലാക്കിയ നിയമത്തെക്കുറിച്ചാണ് ഇപ്പോഴും ചർച്ച ഉണ്ടാവുന്നത്. ഈ ജനുവരിയിൽ അതിന് ചെറിയൊരു മാറ്റമുണ്ടാകും എന്ന് കണക്കാക്കിയെങ്കിലും ആ മാറ്റം മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ UK-യിലേക്ക് വർക്ക് പെർമിറ്റുകൾ കുറവാണ് എന്നത് വാസ്തവമാണ്. ആവശ്യത്തിലധികം നേഴ്സുമാരും കെയറർമാരും റിക്രൂട്ട് ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെ ഇപ്പോൾ OETയും IELTSും ഒക്കെ പാസ്സായവർക്ക് പോലും നേഴ്സായി വരാൻ കഴിയുന്നില്ല. അതുപോലെ കെയറർമാരായി വർക്ക് വിസ കിട്ടുന്നതിന്റെ എണ്ണവും കുറഞ്ഞു. അതിനർത്ഥം സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയെന്നല്ല, പഴുതുകൾ അടച്ചുള്ള പരിശോധനകൾ. പണ്ടൊക്കെ വർക്ക് പെർമിറ്റിന് അപേക്ഷിച്ചാൽ കൊടുക്കുന്ന രേഖകൾ വിശ്വസിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അപേക്ഷകരെ ഹോം ഓഫീസിൽ നിന്നും ഇന്റർവ്യൂ വരെ ചെയ്താണ് അപേക്ഷയ്ക്ക് തീരുമാനമുണ്ടാക്കുന്നത്. മാത്രമല്ല, വർക്ക് പെർമിറ്റിന്റെ എക്സ്റ്റൻഷൻ അടക്കം സമസ്ത ഇടപാടുകളിലും വിശദമായ പരിശോധനയുണ്ട്. ഇപ്പോൾ വേക്കൻസികൾ കുറവാണ്, റിക്രൂട്ട്മെന്റ് കുറവാണ്. സ്റ്റുഡന്റ് വിസയിൽ നിന്നും വർക്ക് പെർമിറ്റിലേക്ക് മാറാനുള്ള സാധ്യതയും കുറവാണ്. എന്നാൽ പൂർണ്ണമായും മാറി എന്ന് പറയുന്നത് തികച്ചും അവാസ്തവമാണ്. നേഴ്സുമാരും കെയറർമാരും അടക്കം ഏതാണ്ട് 40ഓളം ആരോഗ്യ മേഖലകളിലെ തസ്തികകളിൽ ഇപ്പോഴും വ്യത്യസ്തമായ സാലറി സ്കെയിലാണ്. 38,700 പൗണ്ട് എല്ലാവർക്കും ബാധകമല്ല. ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുള്ള തൊഴിലുകൾക്ക് അവരുടേതായ രീതിയിൽ ഒരു അടിസ്ഥാന സാലറി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ തന്നെ രണ്ട് റേറ്റ് ഉണ്ട്. ആ റേറ്റുകൾ ഒക്കെ മാത്രമായിരിക്കും വർക്ക് പെർമിറ്റിന് ബാധകമാവുന്നത്. എന്ന് മാത്രമല്ല, നിലവിൽ UK-യിലുള്ള ഒരാൾക്ക് എന്ത് മാനദണ്ഡമായിരുന്നു അവർക്ക് വർക്ക് പെർമിറ്റ് കിട്ടുമ്പോൾ ഉണ്ടായിരുന്നത്, അത് എക്സ്റ്റൻഷനും തുടരും. അതായത് നിങ്ങളിവിടെ ആദ്യം വിസ എടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ബേസ് സാലറി എത്രയായിരുന്നു, അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് എക്സ്റ്റൻഷനും ബാധകമാവുക. പുതിയ നിയമങ്ങൾ നിലവിലുള്ളവരെ ബാധിക്കില്ല എന്നർത്ഥം. പുതിയ നിയമങ്ങൾ പുതുതായി വരുന്നവരെ മാത്രമാണ് ബാധിക്കുന്നത്. അതും നേഴ്സുമാരെയും കെയർമാരെയും ടീച്ചർമാരെയും ഡോക്ടർമാരെയും ഒന്നും ബാധിക്കുകയുമില്ല. നിലവിലുള്ള നിയമമാറ്റത്തെക്കുറിച്ചും അത് UK-യിലേക്ക് വരാൻ പോകുന്നവരെയും UK-യിലുള്ളവരെയും എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ച് വിശദമായ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ എൻ്റെ സുഹൃത്ത് ഫെബിൻ സിറിയക്കിനോട് ചോദിച്ചു വാങ്ങി പ്രേക്ഷകരെ കേൾപ്പിക്കാം. എൻവെർട്ടിസ് എന്ന് പറയുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് സ്ഥാപനം നടത്തുന്ന ഫെബിൻ സിറിയക്ക് വിശദമായി തന്നെ ഈ മാറ്റങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് സസൂക്ഷ്മം കേട്ടാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ ആശയക്കുഴപ്പങ്ങളും മാറും. നിങ്ങളുമായി ബന്ധമുള്ള ആർക്കെങ്കിലും UK-യിലെ വിസ നിയമമാറ്റത്തെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ ഈ വീഡിയോ ക്ലിപ്പ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഫെബിൻ സിറിയക്ക് പറയുന്നത് കേൾക്കുക.
UK-യിലേക്ക് ഒരാൾ സ്കിൽഡ് വർക്കർ വിസയിൽ വരണമെങ്കിൽ 4th April 2024 തൊട്ട് കൊണ്ടുവന്ന സാലറിക്കകത്ത് കൊണ്ടുവന്ന ചേഞ്ചസ് ആണ് ഞാൻ ഡീറ്റെയിൽ ചെയ്യുന്നത്. ഒന്നാമതായിട്ട് കൊണ്ടുവന്ന ഏറ്റവും വലിയ ചേഞ്ച് എന്ന് പറയുന്നത്, അന്ന് വരെ UK-യിൽ ഒരു വർക്ക് വിസ കിട്ടണമെങ്കിലുള്ള മിനിമം സാലറി എന്ന് പറയുന്നത് 26,000 പൗണ്ടായിരുന്നു. അത് 38,700 പൗണ്ടായിട്ട് 4th April 2024 increase ചെയ്തു. ഇതാണ് കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചേഞ്ച് എന്ന് പറയുന്നത്. അതേ കൂടെ തന്നെ ഈ UK-യിൽ സെറ്റിൽഡ് ആയിട്ടുള്ളവരുടെയും വെച്ചാൽ ILR അല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിനോ അതേപോലെ ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് ഉള്ളവർക്ക് അന്ന് വരെ അവരുടെ ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരണമെങ്കിൽ 18,700 പൗണ്ട് സാലറി മതിയായിരുന്നു. പക്ഷേ 11 ഏപ്രിലോട്ട് ആ സാലറി 29,000-ആയിട്ട് ഇൻക്രീസ് ചെയ്തു. ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ ഉള്ള നേഴ്സാണ്. ആ നേഴ്സിന് ഒരാളെ കല്യാണം കഴിച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ ആ നേഴ്സിന് 29,000 സാലറി ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ PR ഉള്ള ഒരാൾക്ക് 29,000 സാലറി പ്രൂവ് ചെയ്താൽ മാത്രമേ അത് ബ്രിട്ടീഷ് സിറ്റിസൺ ആണെങ്കിൽ പോലും അവരുടെ ഡിപ്പെൻഡന്റിനെ കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഈ ഒരു റൂള് ശരിക്കും മെയിനായിട്ട് അഫക്ട് ചെയ്തിട്ടുള്ളത് ഇംഗ്ലീഷുകാരെയാണ്. പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് കല്യാണം കഴിച്ചിട്ടുള്ള ഇംഗ്ലീഷുകാരാണ് ഏറ്റവും കൂടുതൽ ഇത് അഫക്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സാലറി 29,000-ൽ നിന്ന് അത് മാറ്റി 35,000 ജനുവരിയിലാക്കുമെന്ന് ഗവൺമെന്റ് അനൗൺസ് ചെയ്തിരുന്നെങ്കിലും ആ ഒരു മാറ്റം വേണ്ട എന്ന് അവർ വെച്ചിട്ടുണ്ട്. പകരം ആ ഒരു ഇൻഡിപെൻഡന്റ് കമ്മിറ്റി അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്നുണ്ട്. ആ റിവ്യൂവിന്റെ റിപ്പോർട്ട് ജൂണിൽ വന്നാൽ മാത്രമേ ഈ 29,000 മുകളിലേക്കുള്ള റിക്വയർമെന്റ് കൊണ്ടുവരുമോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് ഡിപ്പെൻഡന്റ് വിസയിൽ വരുന്നവർക്ക് മാത്രമാണ്. അത് ILR ഉള്ളവർക്കോ അതിന് സിറ്റിസൺഷിപ്പ് ഉള്ളവർക്കോ മാത്രമാണ്. ഇനി ഗോയിങ് ബാക്ക് ടു നമ്മുടെ 38,700 എന്ന സാലറി റിക്വയർമെന്റിലേക്ക് പോവുകയാണ്. അതിന് പോകുമ്പോൾ മിനിമം സാലറി ആയിട്ടാണ് ഈ 38,700 കൊണ്ടുവന്നത്. പക്ഷേ അതിലുപരി അവർ ചെയ്തത് UK-യിലുള്ള എല്ലാ ജോബുകൾക്കും അവർ അല്ലെങ്കിൽ വിദേശത്ത് സ്പോൺസർ ചെയ്യാൻ ഇത് കൊണ്ടുവരാൻ പാകുന്ന എല്ലാ ജോബുകൾക്കും അവരൊരു സാലറി ക്രൈറ്റീരിയ സെറ്റ് ചെയ്തു. ഉദാഹരണം പറഞ്ഞാൽ ഒരു എഞ്ചിനീയർ ആണെങ്കിൽ ആ എഞ്ചിനീയറെ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ ഇത്ര പൈസ സാലറി കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു സാലറി ക്രൈറ്റീരിയ ഇത് സെറ്റ് ചെയ്തു. ആ ഒരു സാലറി ക്രൈറ്റീരിയ സെറ്റ് ചെയ്തപ്പോൾ അവർ ചെയ്ത രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്തു. ഒന്നാമത്തത്, ആ സാലറി ക്രൈറ്റീരിയയിൽ രണ്ട് രീതിയിലുള്ള സാലറി കൊണ്ടുവന്നു. ഒന്ന് സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറഞ്ഞ സാലറിയും കൊണ്ടുവന്നു, അതേപോലെ ലോവർ റേറ്റ് എന്ന് പറഞ്ഞൊരു സാലറിയും കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ ഒരു ജോബിന് തന്നെ രണ്ട് സാലറി ക്രൈറ്റീരിയ അവർ കൊണ്ടുവന്നു, രണ്ട് സാലറി റേറ്റ് കൊണ്ടുവന്നു. ഉദാഹരണം പറഞ്ഞാൽ എഞ്ചിനീയർ ആണെങ്കിൽ 35,000 എന്ന് പറഞ്ഞൊരു സാലറിയും അതിന്റെ ലോവർ റേറ്റ് ആയിട്ട് ചിലപ്പോൾ 32,000 എന്ന് പറഞ്ഞ സാലറി. ഈ ഒരു ഇതാണ് അവർ ചെയ്തിരിക്കുന്ന മെയിനായിട്ട് വന്ന മാറ്റം. ഇത് ബേസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള എല്ലാ നിയമങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ 38,700 എന്ന് പറയുന്ന മിനിമം സാലറി കൊണ്ടുവന്നപ്പോൾ ആ സാലറിക്കകത്ത് മൂന്ന് എക്സംഷൻസും കൂടി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു സാലറി കിട്ടേണ്ടതിനകത്തുള്ള അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കണ്ടെങ്കിൽ അതിലുള്ള മൂന്ന് എക്സംഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നാമത്തെ എക്സംഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ UK-യിൽ ഒരു സ്റ്റുഡന്റ് വിസയിലുള്ള ഒരാളാണ്, നിങ്ങളൊരു വർക്ക് വിസയിലേക്ക് സ്വിച്ച് ചെയ്യുകയാണ്, അതല്ലെങ്കിൽ ഒരു PhD student ആണ്, നിങ്ങൾ വർക്ക് വിസയിലേക്ക് സ്വിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് ജോബിലേക്കാണോ സ്വിച്ച് ചെയ്യുന്നത് ആ ജോബിന്റെ ലോവർ റേറ്റ് നിങ്ങൾക്ക് പേ ചെയ്താൽ മതി. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളൊരു സ്റ്റുഡന്റ് വിസയിലൊരു ഡിജിറ്റൽ മാനേജറായിട്ട് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നിങ്ങളൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാനേജർ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ മാനേജർ എന്ന് പറഞ്ഞൊരു വേക്കൻസിയിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തു. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ 40,000 ആയിരിക്കാം. വെച്ചാൽ നിങ്ങൾക്കൊരു വർക്ക് വിസ തരണമെങ്കിൽ 40,000 പൗണ്ട് എംപ്ലോയർ നിങ്ങൾക്ക് സാലറി പേ ചെയ്യണം.
എന്നാൽ അതിന്റെ ലോവർ റേറ്റ് ഗവൺമെന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് 32,000 പൗണ്ടാണ് എങ്കിൽ നിങ്ങൾക്ക് ആ ലോവർ റേറ്റ് തന്നാൽ മതി. എന്താണ്, നിങ്ങൾ സ്റ്റുഡന്റ് വിസയിൽ നിന്ന് വർക്ക് വിസയിലേക്ക് സ്വിച്ച് ചെയ്യുന്നതുകൊണ്ട് ഈ പറയുന്ന ലോവർ റേറ്റ് തന്നാൽ മതി. ഇതാണ് ഒന്നാമത്തെ എക്സെപ്ഷൻ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ എക്സെപ്ഷൻ എന്ന് പറയുന്നത്, പണ്ടുണ്ടായിരുന്ന ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റിനെ അവർ ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നു. ആ ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിലുള്ള ഒരുമാതിരി എല്ലാ ജോബുകളുടെയും മിനിമം സാലറി റിക്വയർമെന്റ് എന്നുള്ളത് ഈ 38,700-ന് പകരം 30,700 അവർ കുറച്ചു. ഇതാണ് രണ്ടാമത് കൊണ്ടുവന്ന ഇത്. പക്ഷെ അവിടെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ഈ പറഞ്ഞ പോലെ ഓരോ ജോബിനും സാലറി ഡീറ്റെയിൽസ് ഉണ്ട്. ആ സാലറി ഡീറ്റെയിൽസ് മീറ്റ് ചെയ്തിരിക്കണം. ഇനി മൂന്നാമത്തെ എക്സെപ്ഷൻ എന്ന് പറയുന്നത് ഹെൽത്ത് ആൻഡ് കെയർ വിസ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വിസ കാറ്റഗറി ഉണ്ട്. 2020-ല് ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കാറ്റഗറിയാണ്. ഒരു പക്ഷേ ഞാൻ ആ ഒരു സമയത്ത് IHSന്റെ സർചാർജ് കുറയ്ക്കാനൊക്കെ വേണ്ടി ക്യാമ്പയിനൊക്കെ ചെയ്ത് അതിന്റെ ഭാഗമായിട്ട് വന്ന ഒരു കാര്യമാണ് ഒരു ഹെൽത്ത് ആൻഡ് കെയർ വിസ. ഈ ഹെൽത്ത് ആൻഡ് കെയർ വിസ കാറ്റഗറിയിൽ ഏകദേശം 40-ഓളം ജോബുകളുണ്ട്. ഈ ജോബുകളിലുള്ള ഈ ലിസ്റ്റിലുള്ള സെർട്ടൈൻ ജോബുകളിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് എന്താണോ ആ ഹെൽത്ത് ആൻഡ് കെയർ വിസ കാറ്റഗറിയിൽ പറയുന്ന അല്ലെങ്കിൽ ആ ഗവൺമെന്റ് പറയുന്ന സാലറി അത് മീറ്റ് ചെയ്താൽ മതി. എന്നുവെച്ചാൽ ഫോർ എക്സാമ്പിൾ രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് പറയുന്നത് ഹെൽത്ത് ആൻഡ് കെയർ വിസയിൽപ്പെട്ട ഒരു റോളാണ്. ആ റോളിന്റെ സാലറി എന്ന് പറയുന്നത് അതിന്റെ റെഗുലേറ്ററി ബോർഡായ NHS set ചെയ്തിട്ടുള്ള ബാൻഡ് 5 സാലറിയാണ്. ആ ബാൻഡ് 5 സാലറി കൊടുത്താൽ മതി. ഉദാഹരണം പറഞ്ഞാൽ നിലവിലെ രജിസ്റ്റേർഡ് നേഴ്സിന് 29,000 ആണ് ബാൻഡ് 5 സാലറി. ആ ഒരു സാലറി കൊടുത്താൽ മതി. ഈ പറയുന്ന 38,700 കൊടുക്കേണ്ട ആവശ്യകതയില്ല. കാരണം അത് റെഗുലേറ്റഡ് പ്രൊഫഷൻ ആയതുകൊണ്ടും അത് ഈ ഹെൽത്ത് ആൻഡ് കെയർ വിസ കാറ്റഗറി പെട്ടിട്ടുള്ളതുകൊണ്ടും. എന്നാൽ ഹെൽത്ത് ആൻഡ് കെയർ വിസയിലുള്ള എല്ലാ ജോബിനും ഈ പറയുന്ന സാലറി എക്സംഷൻസ് ഇല്ല, കുറച്ച് ജോബുകൾക്ക് മാത്രമേ ഉള്ളൂ. കാരണം ഹെൽത്ത് ആൻഡ് കെയർ വിസയിൽ ഏകദേശം 40-ഓളം ജോബുകളുണ്ട്. അതിനകത്ത് എല്ലാ ജോബിനും എക്സംഷൻസ് ഇല്ല, അതിനകത്ത് കുറച്ച് ജോബുകളുണ്ട്. ഇതാണ് അവർ കൊണ്ടുവന്ന അടുത്ത എക്സെപ്ഷൻ. ഇനി നാലാമത്തെ എക്സെപ്ഷൻ, ഇതിന്റെ തന്നെ ഒരു സബ് ലിസ്റ്റ് ആയിട്ട് ഒരു 40 ജോബുകളുടെ ഒരു സെപ്പറേറ്റ് ലിസ്റ്റ് ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ അവർ പറയുന്നത് എഡ്യൂക്കേഷൻ സെക്ടറിൽപ്പെട്ട ജോബുകളും ഹെൽത്ത് കെയറിൽ പെട്ടുള്ള ജോബുകളുണ്ട്. ആ ജോബുകളിലേക്കാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങളുടെ മിനിമം സാലറി എന്ന് പറയുന്നത് 23,200 ആണ് എന്നാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ടീച്ചിങ് പ്രൊഫഷൻസ് ആയിട്ടുള്ള ആളുകൾക്ക്, സോഷ്യൽ വർക്കേഴ്സ്, അങ്ങനെ ഏതാണ്ട് 40-ഓളം ലിസ്റ്റുകളുണ്ട്. ആ ലിസ്റ്റുകളിൽ വരുന്ന ജോബുകളാണിലേക്കാണ് നിങ്ങൾ ഒരാളെ സ്പോൺസർ ചെയ്ത് വരുന്നതെങ്കിൽ ആ ജോബിനുള്ള മിനിമം സാലറി ആയിട്ടുള്ള 23,200 ചെയ്താൽ മതി. ഉദാഹരണം പറഞ്ഞാൽ കെയർ വർക്കറായിട്ട് ഒരാളെ വിദേശത്ത് റിക്രൂട്ട് ചെയ്യുകയാണെങ്കിൽ, അല്ലെ സീനിയർ കെയർ ആയിട്ട് റിക്രൂട്ട് ചെയ്യുകയാണെങ്കിൽ നിലവിലുള്ള സാലറി എന്ന് പറയുന്നത് 1190 പെർ അവറോ അതല്ല എങ്കിൽ 23,200 പെർ അവറോ ആണ് ഇപ്പോഴത്തെ അവരുടെ സാലറി എന്ന് പറയുന്നത്. ഇതാണ് അവരുടെ ലോവർ റേറ്റ്. അവരുടെ സ്റ്റാൻഡേർഡ് റേറ്റ് എന്ന് പറയുന്നത് ചിലപ്പം 30,000 ആയിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ലോവർ റേറ്റ് എന്ന് പറയുന്നത് 23,200 ആണ്. ആ ഒരു പൈസ ചെയ്തത്. അപ്പൊ 23,200 കൊടുത്ത് റിക്രൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി പൊസിഷൻ ഉണ്ട്. കെയർ വർക്കേഴ്സ് മാത്രമല്ല, വേറെ പല പൊസിഷനും ആ ഒരു സാലറി കൊടുത്ത് നമുക്ക് റിക്രൂട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് മെയിനായിട്ട് വന്നിട്ടുള്ള ചേഞ്ചസ്. ഇനി ഇതിനകത്ത് ഒരു പക്ഷേ മാറ്റം വരാൻ പോകുന്ന ഒരു കാര്യം കൂടി, നിലവിലുള്ള ഹെൽത്ത് ആൻഡ് കെയർ വിസയിലുള്ളെങ്കിൽ ഈ പറയുന്ന ഹെൽത്ത് ആൻഡ് കെയർ വിസയിലോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സെക്ടറിലുള്ള ചില ജോബുകളുടെ ലോവർ ഗോയിങ് റേറ്റ് എന്ന് പറയുന്നത് 23,200 ആണ്. അപ്പം അത് വരുമ്പോൾ 11.90 ആണ് ഇപ്പോഴത്തെ പെർ അവർലി റേറ്റ് വരുന്നത്. പക്ഷേ ഏപ്രിൽ 2025-ൽ മിനിമം വേജ് എന്ന് പറയുന്നത് 12.21-ലേക്ക് മാറുകയാണ്. അപ്പം അത് മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു റേറ്റും ഒരു പക്ഷേ മാറും. അല്ലെങ്കിൽ 90% ഈ റേറ്റ് മാറി 23,200 എന്നുള്ളത് ഒരു 24-ഓ അല്ലെങ്കിൽ 24,500 ആകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഓട്ടോമാറ്റിക്കലി മിനിമം വേജ് ഇൻക്രീസ് ആകുന്നതോടുകൂടി തന്നെ ഈ പറയുന്ന മിനിമം സാലറി റിക്വയർമെന്റും ഇൻക്രീസ് ആകും. ഇതാണ് വന്നിട്ടുള്ള ചേഞ്ചുകൾ.